രാജ്യത്തിന് തന്നെ മാതൃകയാക്കാവുന്ന തൊഴിൽ അന്തരീക്ഷം സൃഷ്ടിച്ചെടുത്ത നാടാണ് കേരളം. കോർപ്പറേറ്റ് വൽക്കരണം ഒന്നും മാത്രം ലക്ഷ്യം വെച്ച കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ലേബർ കോഡുകൾ ഈ നേട്ടങ്ങളെ തുരങ്കം വെക്കാൻ ലക്ഷ്യം വെച്ചുള്ളതാണ്.
തൊഴിൽ മേഖലയിൽ രാജ്യത്തിന് വഴികാട്ടിയാണ് കേരളം. തൊഴിലാളികൾക്കായി വെൽഫെയർ ഫണ്ട് ബോർഡ് രൂപീകരിച്ച ആദ്യ സംസ്ഥാനം. ഇന്ത്യയിലെ മറ്റേത് സംസ്ഥാനങ്ങളെക്കാളും മികച്ച തൊഴിലന്തരീക്ഷം ഇവിടെയുണ്ട്. രാജ്യത്താദ്യമായി തൊഴിൽ നയം ആവിഷ്കരിച്ച് നടപ്പിലാക്കിയതും കേരളത്തിലാണ്. റിസർവ് ബാങ്കിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും കണക്കുകൾ പ്രകാരം രാജ്യത്ത് ഏറ്റവും കൂടുതൽ കൂലി ലഭിക്കുന്ന സംസ്ഥാനം കേരളമാണ്. ദേശീയ ശരാശരിയായ നാനൂറ്റി പതിനേഴ് രൂപയുമായി താരതമ്യം ചെയ്യുമ്പോൾ കേരളത്തിലെ നിർമ്മാണ തൊഴിലാളികൾ ശരാശരി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് രൂപ പ്രതിദിന വേതനം നേടുന്നു. കേരളത്തിൽ കർഷക തൊഴിലാളികൾ പ്രതിദിനം എണ്ണൂറ്റി പതിനേഴ് രൂപ സമ്പാദിക്കുമ്പോൾ ദേശീയ ശരാശരി മുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപയാണ്. കർഷകേതര തൊഴിലാളികളുടെ ശരാശരി മുന്നൂറ്റി എഴുപത്തൊന്ന് രൂപയായിരിക്കെ കേരളത്തിലേത് എഴുന്നൂറ്റി മുപ്പത്തിയഞ്ച് രൂപയാണ്. എൺപത്തഞ്ച് മേഖലകളിൽ മിനിമം വേതനം പ്രഖ്യാപിച്ച ഏക സംസ്ഥാനവും കേരളമാണ്. അതിഥി തൊഴിലാളികൾക്ക് ഭവന സൗകര്യമൊരുക്കുന്ന അപ്നാഘർ പദ്ധതിയും വാടക കെട്ടിടം ലഭ്യമാക്കുന്ന ആലയ് പദ്ധതിയും ഇരുപത്തയ്യായിരം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസും രണ്ട് ലക്ഷം രൂപയുടെ അപകട മരണ ഇൻഷുറൻസ് ക്ലെയിം ഉൾപ്പെടെ നടപ്പിലാക്കി ചേർത്തു നിർത്തലിന്റെ ഉദാത്തമായ മാതൃക കൂടിയാണ് കേരളം ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നത്. ശക്തമായ ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങളും തൊഴിലാളി പക്ഷത്തുനിന്ന് ഇടപെട്ട സർക്കാർ നടപടികളും വഴിയാണ് കേരളത്തിന് ഈ നേട്ടങ്ങളെല്ലാം സാധ്യമായത്. അതിന് തുരങ്കം വയ്ക്കാനാണ് പുതിയ ലേബർ കോഡിലൂടെ കേന്ദ്ര സർക്കാർ ലക്ഷ്യം വെക്കുന്നതും. അതുകൊണ്ട് തന്നെയാണ് പരിഷ്കരണമെന്ന പേരിൽ കേന്ദ്രം മുന്നോട്ട് വയ്ക്കുന്ന തൊഴിലാളി വിരുദ്ധ നയങ്ങൾ നടപ്പിലാക്കില്ലെന്ന് കേരളം വ്യക്തമാക്കുന്നത്. News desk, Kairali news.